ഹല്ലേലൂയ. ഈശോയിൽ ഏറ്റവും അനുഗ്രഹീതരായ പ്രിയപ്പെട്ടവരെ, എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് 10 ദിവസം ഉപവാസത്തോടെ ഒരു നിയോഗത്തിൽ പ്രാർത്ഥിക്കുന്നത്. ഞാൻ വിശ്വസിക്കുന്നൊരു കാര്യമാണ്, അത് അസാധാരണമായ നന്മകളെ ദൈവം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ തരാൻ സഹായകമാകും.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
ചിന്തിക്കാൻ പോലും പറ്റാത്ത വിധത്തിലായിരുന്നു ഇന്നലത്തെ സന്ധ്യയും രാത്രിയുമൊക്കെ. കാരണം ഇവിടെ കിടക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ട് ആ മുറിക്കകത്തിരുന്ന മുഴുവൻ ബെഡ്ഷീറ്റും പുതപ്പും എല്ലാം എടുത്ത് അത് മാത്രം നിലത്ത് വിരിച്ചാണ് ഈ വരാന്തയിൽ കൂടെയും ഇനിയും കൊള്ളാഞ്ഞിട്ട് ഇവിടുത്തെ ഒരു വാഹനത്തിൽ ആളുകളെ പല ട്രിപ്പുകളായി വടുവഞ്ചാൽ റൂമിൽ കൊണ്ടുപോയി, അവിടെ വാടകയ്ക്കെടുത്ത റൂമിൽ കൊണ്ടുപോയി അവർക്ക് താമസ സൗകര്യം ഒരുക്കേണ്ടി വന്നു. രാത്രി 12 മണി 1 മണി വരെ ആളുകൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ വെളുപ്പിന് 3:30 തൊട്ടും ആളുകൾ പ്രാർത്ഥിക്കാനായി ഈ സ്ഥലത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനതിനെ കാണുന്നത് ദൈവത്തിൻ്റെ അത്ഭുത ഇടപെടലുകളായിട്ടാണ്.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. ഇന്നുവരെ ഒരാളോടും 1000 രൂപ ചോദിച്ചിട്ടില്ല, ഒരു 10,000 രൂപ ചോദിച്ചിട്ടില്ല. ഞാൻ ഒരിക്കലും പ്രാർത്ഥിച്ചിട്ടില്ല 1 കോടി രൂപ കിട്ടണേന്ന്. ഞാൻ പ്രാർത്ഥിച്ചൊരു കാര്യമുണ്ട്, 1 കോടി മനുഷ്യർ യേശുവിനെയും വചനത്തെയും അറിയാനും സ്നേഹിക്കാനും ഇടവരണമേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ട്.
ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നമ്മുടെ പ്രാർത്ഥനയെ ദൈവം കാണുന്ന ദിവസമാണ്. എല്ലാവരും ഒരു വചനം ശ്രദ്ധിച്ചേ. വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ നടന്ന പത്രോസ് ശ്ലീഹ വെള്ളത്തിൽ താണു തുടങ്ങിയപ്പോൾ യേശു ആ കൈക്ക് പിടിച്ച് ഉയർത്തിയെങ്കിൽ, ഉയർത്തിയതായി ബൈബിൾ എഴുതിയിട്ടുണ്ടെങ്കിൽ, എവിടെയൊക്കെയോ ജീവിതത്തിൽ താന്നു പോകുന്ന നിങ്ങളെയും കൈക്ക് പിടിച്ച് അതേ ദൈവം, അതേ ദൈവത്തിൻ്റെ ശക്തി നിങ്ങളെയും കൈക്ക് പിടിച്ചുയർത്തും.
ആമേൻ.
ഏത് അവസ്ഥയിൽ താന്നുകൊണ്ടിരിക്കുവാണേലും ദൈവം അവിടെ കൈപിടിച്ച് ഉയർത്തും. ഞാനൊരു വചനം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. അത് ഒരു പുരോഹിതൻ്റെ ആശീർവാദത്തെക്കുറിച്ചാണ്. എല്ലാവരും ഇത് കേൾക്കണം. പുരോഹിതനാകാം, ദൈവം നിങ്ങൾക്ക് വേണ്ടി നിയോഗിച്ച ഒരു ശുശ്രൂഷകനാകാം, നിങ്ങൾ ഡെയിലി ബ്ലെസ്സിങ് കണ്ടിട്ടുണ്ടാകും, അല്ലെങ്കിൽ നിയോഗ പ്രാർത്ഥന കണ്ടിട്ടുണ്ടാവും. അതിനകത്ത് അവസാന ഭാഗത്ത് കുറേ പ്രാർത്ഥന എന്താണ്? അനുഗ്രഹിച്ചുള്ള പ്രാർത്ഥനയാണ്. എന്ത് പ്രാർത്ഥനയാണ്?
അനുഗ്രഹിച്ചുള്ള പ്രാർത്ഥന.
അനുഗ്രഹിച്ച്. നമ്മൾ പറയില്ലേ, എന്നെ ബ്രദറാ ഒന്ന് തലയൊക്കെ വെച്ച് പ്രാർത്ഥിച്ചേരെ, ഒന്ന് അച്ഛോ ഒന്ന് പ്രാർത്ഥിച്ചേരെ. അങ്ങനെ ഒരു പ്രാർത്ഥനയല്ല വേണ്ടത്. നിങ്ങൾ പ്രാർത്ഥന ചോദിച്ചു വാങ്ങണം. ഏത് പ്രാർത്ഥന? അനുഗ്രഹിച്ചുള്ള പ്രാർത്ഥന. എന്നെ ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചേ. എൻ്റെ വീട് സന്ദർശനത്തിന് വൈദികൻ വരുമ്പോൾ നിങ്ങൾ ആ വൈദികനോട് പറയണം, അച്ഛോ എൻ്റെ വീടിനെ ഒന്ന് ഒരു സെക്കൻഡ് ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. നിങ്ങൾ ഏത് ദേശത്തായിക്കൊള്ളട്ടെ, ഭയങ്കര റിസൾട്ടുള്ള പ്രാർത്ഥനയാണത്.
ആമേൻ.
നീ അനുഗ്രഹിച്ചതിനെ ദൈവവും അനുഗ്രഹിക്കും.
ആമേൻ.
പ്രാർത്ഥിച്ചിട്ടുണ്ടോ? മനുഷ്യനെ മാത്രമല്ല, നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. സമ്പത്തിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം.
ആമേൻ.
വീടിനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം.
ആമേൻ. ഹല്ലേലൂയ.
ഒന്ന് പ്രാർത്ഥിച്ചു നോക്ക്, പൈസ ചെലവൊന്നുമില്ല. 10 രൂപ 1000 രൂപയുടെ ചെക്ക് എഴുതിയിട്ട് പ്രാർത്ഥിക്കുന്ന കാര്യമല്ല പറഞ്ഞത്. പൈസ ചെലവില്ലെന്ന്, ഒരു രൂപ മുടക്കണ്ട, മനസ്സു മതി. ഞാൻ ബൈബിളിലൂടെ അത് പറയാം. സംഖ്യയുടെ പുസ്തകം 6-ാം അധ്യായം 22 മുതലുള്ള വാക്യങ്ങൾ സനൂപ വായിക്കുമ്പോൾ നിങ്ങളിത് കേട്ടിട്ടുണ്ട്, എന്നാലും അതൊന്നും കൂടെ മനസ്സിലാക്കാൻ വേണ്ടി വായിക്കുകയാണ്.
പുരോഹിതന്റെ ആശീർവാദം.
പുരോഹിതൻ്റെ, ഒരു വൈദികൻ്റെ ആശീർവാദം, അനുഗ്രഹം. ഒരുപക്ഷെ ആ പുരോഹിതൻ്റെ സ്ഥാനത്ത് ചിലപ്പോൾ ദൈവം നിയോഗിച്ച ഒരു ശുശ്രൂഷകനാകാം, കുടുംബനാഥനാകാം, അപ്പനാകാം. ദൈവം നിയോഗിച്ച ഒരാൾ, ആ വ്യക്തിയുടെ ആശീർവാദം. അതിൻ്റെ മറ്റൊരു വാക്കെന്താണ്? അനുഗ്രഹം, ആശീർവാദം. അന്ന് കേട്ടെ അടുത്ത വാക്യം, 22-ാമത്തെ വാക്യം.
കർത്താവ് മോശയോട് അരുൾ ചെയ്തു, അഹറോനോടും പുത്രന്മാരോടും പറയുക,
നിങ്ങൾ മോശയോട് പറഞ്ഞു, നിങ്ങൾ അഹറോനോടും മക്കളോടും പറയണം. അടുത്ത കേട്ടോണം 23-ാമത്തെ വാക്യം. പോയി എന്തേലുമൊക്കെ വായി വരുന്നത് പ്രാർത്ഥിക്ക്, എന്തേലുമൊക്കെ അങ്ങ് പറയാനല്ല പറഞ്ഞത്. 23-ാമത്തെ വാക്യം,
നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ഇസ്രായേൽ ജനത്തെ അനുഗ്രഹിക്കണം.
അതിനകത്ത് എഴുതിയിരിക്കുന്ന വാക്ക് ശ്രദ്ധിച്ചോ? നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ്.
ഇങ്ങനെ പറഞ്ഞ്.
അപ്പൊ എങ്ങനെയോ പറയണം. നമ്മളെല്ലാം, ഞാനും പറയണം, നിങ്ങളും പറയണം. എനിക്കൊരു സമയം തരണം. ഇങ്ങനെ പറഞ്ഞ് ജനത്തെ അനുഗ്രഹിക്കണം. ഉപവാസമെടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞ് നിന്റെ അടുത്ത് വന്ന ജനത്തെ നീ അനുഗ്രഹിക്കണം. ഇങ്ങനെ പറഞ്ഞ് നീ ഒന്ന് രക്ഷപ്പെടാൻ പോകുന്നില്ല എന്നല്ല പറയേണ്ടത്. നീ അനുഗ്രഹിക്കപ്പെടും, നിനക്ക് നല്ല ഭാവി ഉണ്ടാകും.
ആമേൻ. ആമേൻ.
നീ ദൈവനാമത്തിൽ അത് പറഞ്ഞാൽ ആ വാക്ക് പാഴായി പോകത്തില്ല.
ഹല്ലേലൂയ. ആമേൻ. വിശ്വസിക്കുന്നു.
അതാണ് ആ അവസാനത്തെ പ്രാർത്ഥനയുടെ സമയത്ത് പറയില്ലേ, രോഗങ്ങളിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ, ദീർഘായുസ്. ആരോ അത് അനുഗ്രഹിച്ചുള്ള പ്രാർത്ഥനയാ.
അത് അനുഗ്രഹമായി വരും. എന്നിട്ട് പറഞ്ഞ വാക്ക്, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം. 24-ാമത്തെ വാക്യം,
കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ.
ഇതാണ് പറയേണ്ടത്. ഇത് ഒരു പുരോഹിതൻ പറയുന്നില്ലെങ്കിൽ നിങ്ങൾ ആ പുരോഹിതനോട് പറയണം, അച്ചോ അല്ല എൻ്റെ വീട്ടിൽ വന്ന ബ്രദർ, ഞങ്ങളുടെ വീട്ടിലുള്ള 4 പേര് 5 പേരാ, ഞങ്ങൾക്ക് ഇതാണ് ബിസിനസ്, ഇതാണ് ഞങ്ങളുടെ വരുമാനം, ഇതാണ് ഞങ്ങളുടെ വാഹനം, ഞങ്ങളുടെ മക്കൾ ഇന്ന സ്ഥലത്താണ്, ഞങ്ങളെ ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാമോ?
ആമേൻ.
ഇപ്പോൾ ഒത്തിരി പേര് എൻ്റെ അടുത്ത് വന്ന് പ്രാർത്ഥിച്ച് ഒത്തിരി സന്തോഷം തോന്നി. ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുക. ഞാനാരുമാകട്ടെ, നിയോഗത്തിൽ നിന്ന് ഒരു മനുഷ്യനെ ആത്മാർത്ഥതയോടെ അനുഗ്രഹിക്കുമ്പോൾ സ്വർഗത്തിലിരുന്ന് ദൈവവും ആ വ്യക്തിയെ, ആ കുടുംബത്തെ ദൈവവും അനുഗ്രഹിക്കാൻ തുടങ്ങും.
ആമേൻ. ആമേൻ. ആമേൻ.
ഇത് എൻ്റെ ഒരു കണ്ടുപിടുത്തമല്ല, എഴുതി വെച്ചിരിക്കുകയാണ്. നീ ഇസ്രായേൽ ജനത്തോട് ഒന്നും ഗുണം പിടിക്കാൻ പോലെ നീ മുടിഞ്ഞു മുച്ചോടി മുടിഞ്ഞു പോകത്തേ ഉള്ളൂ, ഇതൊന്നും നീ പറഞ്ഞേക്കരുത്, നശിച്ചു പോകും, നീ ഗുണം പിടിക്കത്തില്ല, നീ ശരിയാകത്തില്ല, നിൻ്റെ നാൾ ശരിയല്ല, നിൻ്റെ വീടിരിക്കുന്നത് ശരിയല്ല, ഇവിടെ എന്തോ പ്രശ്നമുണ്ട്, ഇതൊന്നുമല്ല നീ പറയേണ്ടത്. കർത്താവ് നിന്നെ അനുഗ്രഹിക്കുമെന്നും ദൈവം നിന്നെ പരിപാലിക്കുമെന്നും അവിടെ നിന്ന് നീ പറയണം.
പരിപാലിക്കുക. ആമേൻ.
അപ്പോൾ ദൈവം അനുഗ്രഹിക്കുകയും അവിടെ പരിപാലിക്കുകയും ചെയ്യും. ഞാനും ഇവിടെ നിന്നുകൊണ്ട് നിങ്ങളോട് പറയട്ടെ, ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും വളർത്തുകയും ചെയ്യട്ടെ.
ആമേൻ. ഞങ്ങൾ വിശ്വസിക്കുന്നു, ഏറ്റെടുക്കുന്നു.
ഹല്ലേലൂയ. ഇങ്ങനെ പറയണം. എന്നിട്ട് അടുത്ത വാക്യമോ, 25-ാമത്തെ വാക്യം,
അവിടുന്ന് നിന്നിൽ പ്രസാദിക്കുകയും നിന്നോട് കരുണ കാണിക്കുകയും ചെയ്യട്ടെ.
നീ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം പ്രസാദിക്കൂന്ന്. പലരും പ്രാർത്ഥിക്കാൻ പോയിട്ട് പ്രാർത്ഥിക്കാൻ ചെല്ലാൻ നീ മുടിഞ്ഞു പോകത്തേ ഉള്ളെന്ന് പറയുന്നവരുണ്ട്, നീ ശരിയാകത്തില്ലെന്ന് പറയുന്നവരുണ്ട്. ബൈബിൾ പറയാണ്, നീ ഒരാളെ നോക്കിയിട്ട് ദൈവത്തിൻ്റെ നിയോഗത്തിൽ നിന്ന് നീ അനുഗ്രഹിക്കപ്പെടുമെന്ന് പറഞ്ഞാൽ ദൈവം നിന്നിൽ പ്രസാദിക്കാൻ തുടങ്ങും.
ആമേൻ. ഹല്ലേലൂയ.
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 നിങ്ങളിപ്പം ഇവിടെ ഇരിക്കുന്ന അപ്പച്ചനും അമ്മമാരൊക്കെ ഉണ്ട്. നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കണം.
ആമേൻ.
നിങ്ങളെ നോക്കി ദൈവം പ്രസാദിക്കും. ദൈവം നിങ്ങളോട് കരുണ കാണിക്കും.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങളൊരു വീട്ടിൽ, അല്ല ഞങ്ങളോട് പറഞ്ഞിട്ടൊരു വാക്കാണ്, ഒരു പ്രാർത്ഥിക്കുന്ന മനുഷ്യൻ പറയുകയാണ്, ഒരു വീട്ടിൽ ചെന്നാൽ ചായയും കുടിച്ചു ഭക്ഷണവും കഴിച്ചേച്ച് വർത്താനവും പറഞ്ഞ് പോരുന്നതിന് മുമ്പ് ഒരു സെക്കൻഡ്, ഒരു മിനിറ്റ് ആ ഭവനത്തെ ഒന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചൊരു വചനവും പറഞ്ഞിട്ടേ പോരാവുള്ളൂ.
ആമേൻ.
ബാക്കിയെല്ലാം മറന്നുപോകും, സന്തോഷമൊക്കെ. പക്ഷെ ആ പ്രാർത്ഥിച്ച പ്രാർത്ഥന ആ ഭവനത്തിൻ്റെ അകത്ത്, ആ മനുഷ്യൻ്റെ ജീവിതത്തിനകത്തൊരു വിടുതൽ കൊണ്ടുവരും.
ആമേൻ. ഹല്ലേലൂയ.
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 പേര് നിയോഗ പ്രാർത്ഥന എന്നാണേലും ഞാൻ പ്രാധാന്യം കൊടുത്തത് ദൈവത്തിൻ്റെ വചനത്തിനാണ്.
ആമേൻ. ഹല്ലേലൂയ.
അത് മൂർച്ചയുള്ള വാള് പോലെ അനേകം ജീവിതങ്ങളെ തൊട്ട് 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 ഇങ്ങനെ പോകുന്നത് കാണാൻ പറ്റും. എത്രയോ ജീവിതങ്ങളെ ആണെന്നറിയാമോ ദൈവം അത്ഭുതകരമായി സഹായിച്ചത്, പരിപാലിച്ചത്. അത്ഭുതം കാണാൻ പോകുന്നേ ഉള്ളൂ. അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും കാണാൻ പോകുന്നതേ ഉള്ളൂ.
ആമേൻ.
അത് ദൈവത്തിൻ്റെ വാക്കാണ്.
ഹല്ലേലൂയ.
നിങ്ങളത് അനുഭവിക്കാൻ പോകുന്നതേ ഉള്ളൂ.
വിശ്വസിക്കുന്നു, വിശ്വസിക്കുന്നു.
നിങ്ങളുടെ ജീവിതത്തിൽ അത് ഇവിടെ സാക്ഷ്യമൊന്നും എല്ലാവരും പറഞ്ഞില്ലേലും അതിനൊന്നും ഞാൻ ഒന്നും പറയാറില്ല.
ഹല്ലേലൂയ.
പക്ഷേ നിങ്ങൾ നിങ്ങളുടെ അടുത്തുള്ള 10 പേരോട് പറയണം, ഇന്ന വചനം എൻ്റെ ജീവിതത്തിൻ്റെ അനുഗ്രഹമായി കേട്ടോ എന്ന്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ. അടുത്ത 26-ാമത്തെ വാക്യം,
കർത്താവ് കരുണയോടെ കടാക്ഷിച്ച് നിനക്ക് സമാധാനം നൽകട്ടെ.
നിനക്ക് സമാധാനമുണ്ടാകട്ടെ, നിനക്ക് അനുഗ്രഹം ഉണ്ടാകട്ടെ.
ആമേൻ.
27-ാമത്തെ വാക്യം എന്നറിയോ? ഇപ്രകാരം
അവർ ഇസ്രായേൽ മക്കളുടെ മേൽ എൻ്റെ നാമം ഉറപ്പിക്കട്ടെ.
ഇങ്ങനെ പറഞ്ഞ് അനുഗ്രഹിക്കണം, ഇങ്ങനെ പറഞ്ഞ് ദൈവത്തിൻ്റെ നാമം ഉറപ്പിക്കണം.
ആമേൻ.
അത് നമുക്കറിയത്തില്ല, അത് നമുക്കറിയില്ല. പഠിക്കുകയാണ്, ബൈബിളിൽ എഴുതിയിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഇപ്രകാരം പറഞ്ഞ് അനുഗ്രഹിക്കണം, ഇപ്രകാരം പറഞ്ഞ് പ്രാർത്ഥിക്കണം, മാറ്റങ്ങളുണ്ടാവും.
ആമേൻ.
അടുത്ത വാക്യം എന്നാണെന്ന് അറിയാമോ?
അപ്പോൾ
അപ്പോൾ, എപ്പോൾ ഒരു പുരോഹിതൻ നിങ്ങളുടെ ഭവനത്തിൽ വന്ന് അല്ലെങ്കിൽ ഒരു ശുശ്രൂഷാലയത്തിൽ വന്ന് നിങ്ങളുടെ തലയിൽ കൈവച്ച് ദൈവം നിന്നെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും വളർത്തുകയും ചെയ്യട്ടെ എന്ന് പറയുമ്പോൾ, അപ്പോൾ
ഞാൻ അവരെ അനുഗ്രഹിക്കും.
ഞാൻ സ്വർഗത്തിലെ ദൈവം പറയുവാണ്, ദൈവം തെരഞ്ഞെടുത്തവൻ നിന്റെ വീട്ടിൽ വന്ന് നീ അനുഗ്രഹിക്കുമെന്ന് പറയുമ്പോൾ, നിന്റെ തലയിൽ കൈവച്ച് നിന്റെ പ്രശ്നങ്ങൾ മാറുമെന്ന് പറയുമ്പോൾ, സ്വർഗത്തിലെ ദൈവം ആ കാര്യങ്ങളെ ഏറ്റെടുത്ത് അനുഗ്രഹമാക്കാൻ തുടങ്ങും.
ആമേൻ. ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഒന്ന് പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ചിലരൊക്കെ തലയെ കൈവച്ചിട്ട് പറയും, തടസ്സം കാണുന്നുണ്ട്, പോക്കുവരവ് കാണുന്നുണ്ട്, പല്ല് ചെന്നായുടെ പല്ല ഞാൻ കണ്ടത്, കോഴി കൊത്താൻ വരുന്നത് കണ്ടു. ഇതൊന്നും പറയരുത്. ബൈബിൾ പറയുന്നു, നീ അനുഗ്രഹിക്കപ്പെടുമെന്നും ദൈവം നിന്നെ പരിപാലിക്കുമെന്നും ദൈവം നിന്നെ സംരക്ഷിക്കുമെന്നും. ഞാൻ പറയുന്ന കാര്യം തെറ്റായിട്ട് എടുക്കുകയല്ലെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം. എൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാൻ വരുന്ന ഒരാൾ തിക്കും തിരക്കും കൂട്ടാതെയാണ് വരുന്നെങ്കിൽ എൻ്റെ മനസ്സിന് നല്ല ഒരു സന്തോഷത്തിലാണ് നിൽക്കുന്നത്. ഞാൻ പറയും, ഈ മനുഷ്യന് നല്ല വീടുണ്ടാകട്ടെ. ഞാൻ മനസ്സിലെങ്കിലും പറയും, ഈ മനുഷ്യൻ ആഗ്രഹിക്കുന്ന പോലെ എത്താൻ കഴിയട്ടെ, ഈ മനുഷ്യൻ ദൈവത്തിന് പ്രിയപ്പെട്ട ഒരാളായി മാറട്ടെ, ഈ മനുഷ്യൻ താമസിക്കുന്ന ഇടങ്ങളിൽ ഒരു നല്ല അനുഗ്രഹമായി തീരട്ടെ.
ആമേൻ.
മനസ്സിൽ അന്നേരം തോന്നുന്നതെല്ലാം ആ മനുഷ്യൻ്റെ തലയെ കൈവച്ച് പറയും. നാളെ ഒരു സമയത്ത് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇരുട്ട് മാറി വെളിച്ചം വരുന്ന പോലെ അനുഗ്രഹം തെളിഞ്ഞു തെളിഞ്ഞു വരും.
ആമേൻ.
പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു കരം ഉയർത്തി പറഞ്ഞേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഉറക്കെ പറഞ്ഞേ ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അതുകൊണ്ട് ഇന്ന് പ്രാർത്ഥിച്ച് ഇന്ന് കേട്ട വചനം ഏറ്റെടുത്ത് ഒരനുഗ്രഹമാകാൻ എന്നെ പഠിപ്പിക്കണമെന്ന്. പ്രിയപ്പെട്ടവരെ, ഒരു നിമിഷം എല്ലാവരും ഒന്ന് കണ്ണുകളെ അടച്ച് ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഉപവാസത്തിൻ്റെ 10-ാം ദിവസം അനുഗ്രഹത്തിൻ്റെ പ്രാർത്ഥനയാണ്.
ആമേൻ.
എൻ്റെ ഡ്യൂട്ടി എന്നാണെന്നറിയാമോ? നീ ശരിയാകത്തില്ലെന്ന് പറയാനല്ല, നീ മുടിഞ്ഞു പോകുമെന്ന് പറയാനല്ല മൈക്കും പിടിച്ചിവിടെ നിൽക്കുന്നത്. നീ അനുഗ്രഹിക്കപ്പെടുമെന്ന് പറയാനാണ്. നിന്റെ വഴി ദൈവം തെളിച്ചു തരുമെന്ന് പറയാനാണ്.
ആമേൻ.
സമറിയാക്കാരൻ അതിലെ വന്നപ്പം വഴിയരികിൽ രക്തം വാർന്ന് പോകുന്ന വിധത്തിൽ വഴിയറമ്പിൽ വസ്ത്രമില്ലാതെ കിടക്കുന്ന ഒരാളെ കണ്ടു. ആ സമറിയാക്കാരൻ എന്നെ കണ്ടില്ലായിരുന്നെങ്കിൽ, എൻ്റെ മുറിവിൽ മരുന്ന് ഒഴിച്ചു തന്നില്ലായിരുന്നെങ്കിൽ, എന്നെ ആ കഴുതപ്പുറത്ത് കയറ്റിയില്ലായിരുന്നെങ്കിൽ, എന്നെ ആ സ്ഥലത്ത് കൊണ്ടുപോയി എനിക്ക് ആവശ്യമുള്ളത് ചെയ്ത് തന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം എന്താകുമായിരുന്നു? ഞാൻ എവിടെയോ കിടന്ന് തകർന്ന് പട്ടുപോകുമായിരുന്നു, തകർന്നു പോകുമായിരുന്നു.
യേശുവേ.
ഈ വ്യക്തി നിങ്ങളാണ്. ആ സമറിയാൻ യേശുവല്ലാതെ മറ്റൊരാളല്ല. നിങ്ങൾ എവിടെയാണോ മുറിവേറ്റ് വിഷമിക്കുന്നത് അവിടെ ദൈവത്തിൻ്റെ കരം നിന്റെ മേൽ ചലിക്കും.
ആമേൻ. ആമേൻ.
എവിടെയാണോ നീ വീണു കിടക്കുന്നത് അവിടെ നാടോ നാട്ടുകാരോ ആരും വന്നില്ലേലും സമറിയാക്കാരനായ യേശു നിന്റെ വേദനിക്കുന്ന സ്ഥലത്ത് വരും.
യേശുവേ. ആമേൻ. ഹല്ലേലൂയ. ആമേൻ.
നീ തകർന്നു പോയി അവിടെ കിടന്ന് പട്ടുപോകട്ടെ ചത്തുപോകട്ടെ എന്ന് സമറിയാക്കാരൻ ചിന്തിക്കില്ല. നിന്നെ അവിടുന്ന് രക്ഷിക്കാനുള്ള പദ്ധതിയുള്ളത് കൊണ്ടാ എവിടെയൊക്കെയോ ജനിച്ച് ജീവിച്ച വളർന്ന നിങ്ങളെ വയനാടിൻ്റെ ഈ മണ്ണിൽ ഈ കസേരയിൽ ഇരുത്തിയത് ദൈവത്തിൻ്റെ കരമല്ലാതെ മറ്റൊന്നല്ല.
യേശുവേ. ആമേൻ. ആമേൻ. ഹല്ലേലൂയ.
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 കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത്, എൻ്റെ ഹൃദയത്തെ തൊടുവാൻ, മുറിവിൽ തലോടുവാൻ യേശുവെ പോലാരെയും ഞാൻ കണ്ടതില്ല. എൻ്റെ മുറിവിൽ തടോടാൻ യേശുവേ അങ്ങെപ്പോലെ ആരെയും ഞാൻ വേറൊരാളെ കണ്ടില്ല.
യേശുവേ.
എൻ്റെ ഹൃദയത്തെ തൊടുവാൻ, മുറിവിൽ തലോടുവാൻ യേശുവെ പോലാരെയും ഞാൻ കണ്ടതില്ല. നിങ്ങളെല്ലാവരും ഒന്ന് കണ്ണുകളെ അടച്ച്, നമ്മളെല്ലാവരും ഒരു പരിധിയിൽ ഒത്തിരി പേര് ഉപവാസ പ്രാർത്ഥനയിലാണ്. നിങ്ങൾ ആദ്യം നിങ്ങളോട് പറഞ്ഞ, എൻ്റെ ജീവിതം ഒരു അനുഗ്രഹമുള്ള സാക്ഷ്യമായി മാറും. എൻ്റെ ജീവിതത്തെ ദൈവം ഏറ്റെടുക്കും. എൻ്റെ ദൈവം എൻ്റെ ഭാവി അനുഗ്രഹമുള്ള ഒന്നാക്കി മാറ്റും.
ആമേൻ.
ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങളിലേക്ക് പകരപ്പെടുന്നൊരു സമയമായി ഇത് മാറട്ടെ. ഒരു നിമിഷം എല്ലാവരും എന്നെ നോക്കാമോ? യേശു ഒരു സ്ഥലത്ത് പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോൾ ശിഷ്യന്മാരോട് പറഞ്ഞു, ഇവർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ശിഷ്യന്മാർ പറഞ്ഞു, ഇതൊരു വിജന സ്ഥലമാണ്, ഇവിടെ ഭക്ഷണം കിട്ടുന്ന സ്ഥലമില്ല, സൗകര്യമില്ല, ഹോട്ടലില്ല, റിസോർട്ടില്ല, ഒന്നുമില്ല, എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. അപ്പോൾ യേശു ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ എത്ര അപ്പമുണ്ട്? അപ്പോൾ അവർ പറഞ്ഞു, 5 അപ്പം 2 മീനും. അപ്പോൾ യേശു പറഞ്ഞു, അതിങ്ങ് എടുത്തോണ്ട് വാ. ഇനി ഒരു ഉദാഹരണം പറയുകയാണ്. യേശു ആ ശിഷ്യന്മാർ കൊടുത്തുവിട്ട അപ്പം എടുത്ത് ഉയർത്തി പ്രാർത്ഥിച്ചു. അങ്ങനൊരു സംഭവം ബൈബിളിലുണ്ട്. അപ്പം ഞാനും അതുപോലെ ഒന്ന് പ്രാർത്ഥിക്കട്ടെ. നിങ്ങൾ എഴുതിയിട്ട പ്രാർത്ഥനകളെ ദൈവസന്നിധിയിൽ എടുത്തുയർത്തി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ കുടുംബങ്ങളെ, നിങ്ങളുടെ വ്യക്തി ജീവിതങ്ങളെ യേശു 5 അപ്പത്തെ എടുത്ത് ഉയർത്തി കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അത് പ്രാർത്ഥിച്ചു, അത് കൊടുക്കാൻ പറഞ്ഞു. എടുത്തുയർത്തി. ഒന്ന് കണ്ണുകളടച്ചേ. കർത്താവേ, ഈ പ്രാർത്ഥനയിൽ ലോകത്തിൻ്റെ വിവിധ രാജ്യങ്ങളിൽ, കുടുംബങ്ങളിൽ, ദേശങ്ങളിൽ ഇരുന്ന് പ്രാർത്ഥനാ നിയോഗം അയച്ചിട്ടുള്ളവർ, പ്രാർത്ഥന തന്നിട്ടുള്ളവർ, സകലരുടെ നിയോഗത്തെ, ഇവിടെ ആയിരിക്കുന്ന ഓരോ വ്യക്തികളുടെ ജീവിതങ്ങളെ എടുത്തുയർത്തി പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിലേക്ക് എടുത്തുയർത്തി കൊടുത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അത്ഭുതങ്ങളുടെ കരം അവിടെ ചലിക്കണമേ, ദൈവശക്തി വ്യാപരിക്കണമേ. ഒന്ന് കരങ്ങൾ ഉയർത്തി, സ്വരം ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. യേശുവേ നന്ദി പറയുന്നു. യേശുവേ സ്തുതിക്കുന്നു, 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 സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി പറയുന്നു. യേശുവേ സ്തുതിക്കുന്നു. നിയോഗ പ്രാർത്ഥന നമ്മൾ ചൊല്ലി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിങ്ങളെ എന്താണോ ഇന്ന് തടസ്സപ്പെടുത്തിയിരിക്കുന്നത് അവിടെ ദൈവശക്തി വ്യാപരിക്കുന്ന സമയമാണ്. ദൈവശക്തി വ്യാപരിക്കും. ദൈവം ഇന്നും ജീവിക്കുന്ന ദൈവത്തിന്റെ കരം അവിടെ വെളിപ്പെടും. നിങ്ങളുടെ കുടുംബത്തിനകത്ത് അത്ഭുതം നടക്കും. നിങ്ങളുടെ ജീവിതത്തിനകത്ത് അത്ഭുതം നടക്കും. നിങ്ങളുടെ നിയോഗത്തിനകത്ത് അത്ഭുതം നടക്കും. നിങ്ങളുടെ നിയോഗത്തിനകത്ത് അത്ഭുതം നടക്കും. ഒന്ന് പാടി പ്രാർത്ഥിക്കുന്നു.
വചനത്താൽ ചേർത്തു വച്ച
ഈ നിയോഗങ്ങൾക്കായി
സകല വിശുദ്ധരുമേ മാധ്യസ്ഥമേകിടണേ. വചനത്താൽ ചേർത്തു വച്ച ഈ നിയോഗങ്ങൾക്കായി സകല വിശുദ്ധരുമേ മാധ്യസ്ഥമേകിടണേ.
കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് കണ്ണുകളടച്ച് ആ നിയോഗത്തെ മനസ്സിൽ കണ്ട്, മനസ്സിൽ കാണുകയാണ്. വീടില്ലാത്തവർ ആ വീട്, ഒരു നല്ല വീട് കണ്ട്, ഒരു ഭാവി നഷ്ടപ്പെട്ടു ആ ഭാവിയെ കണ്ട് എൻ്റെ ജീവിതം തകർന്നു എന്ന് ചിന്തിക്കുന്നവർ ദൈവം കൈപിടിച്ചുയർത്തുന്നത് കണ്ടുകൊണ്ട് പ്രാർത്ഥിക്കുക. ഒന്ന് ചേർന്ന് പ്രാർത്ഥിച്ചേ. നസ്രായനായ യേശുവേ, ഈ ഉപവാസ ദിവസം എൻ്റെ നിയോഗങ്ങളെ അങ്ങേക്ക് ഏൽപ്പിച്ചു തന്ന് പ്രാർത്ഥിക്കുന്നു. അസാധ്യ കാര്യങ്ങൾ ഇന്ന് സാധിച്ചു കിട്ടണമേ. എൻ്റെ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് എനിക്ക്
സാധിച്ചു കിട്ടണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് സാധിച്ചു തരണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങിന്ന് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ. ഇനിയുള്ള നാല് പ്രാവശ്യം പ്രാർത്ഥിക്കുമെന്ന് കരങ്ങൾ ഉയർത്തിപ്പിടിച്ച്, നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് സാധിച്ചു തരണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ നിയോഗങ്ങളെ സ്വീകരിച്ച് സാധിച്ചു തരണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ നിയോഗങ്ങളെ അങ്ങ് സ്വീകരിച്ച് എനിക്ക് സാധിച്ചു തരണമേ. ആമേൻ, ആമേൻ. Hallelujah, hallelujah.